എല്ലാവർക്കും നമസ്കാരം. നാഗർകോവിൽ നിന്നും തിരുവനന്തപുരം, കൊല്ലം, എറണാകുളം വഴി പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. നാഗർകോവിലിൽ രണ്ട് റെയിൽവേ സ്റ്റേഷനുകളുണ്ട്, എറണാകുളം ടൗണും എറണാകുളം ജംഗ്ഷനും. കന്യാകുമാരിയിൽ നിന്ന് വരുന്ന ട്രെയിനുകളും നാഗർകോവിൽ നിന്നും തുടങ്ങുന്ന ട്രെയിനുകളും നാഗർകോവിൽ ജംഗ്ഷനിൽ നിന്നാണ് ആരംഭിക്കുന്നത്. നാഗർകോവിൽ ജംഗ്ഷന്റെ station code N C J. Madurai, Tirunelveli ഭാഗത്തു നിന്ന് വരുന്ന ട്രെയിനുകൾ നാഗർകോവിൽ ടൗണിലാണ് നിർത്തുന്നത്. അവിടുത്തെ station code N J T എന്നാണ്. സൂപ്പർ ഫാസ്റ്റ് ട്രെയിനുകളെയും എക്സ്പ്രസ് ട്രെയിനുകളെയും ഇതിൽ പ്രത്യേകം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. പാസഞ്ചർ ട്രെയിനുകളുടെ വിവരവും ഇതിൽ നിന്നും നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്.